ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. CHRIST BLESSES ചാനലിലൂടെ എൻ്റെ ഒരു സാക്ഷ്യം പറയുവാൻ ദൈവം എന്നെ സഹായിച്ചതിനായി ദൈവത്തിന് നന്ദി പറയുന്നു. അതിന് മുഖാന്തരമായ പ്രിയ ദേവദാസനോടുള്ള നന്ദി അറിയിക്കുകയാണ്. എൻ്റെ പേര് പുഷ്പം എന്നാണ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട കട്ടയ്ക്കോടെന്ന് പറയുന്നൊരു സ്ഥലത്താണ് ജനിച്ച് വളർത്തപ്പെട്ടത്. എൻ്റെ മാതാപിതാക്കളൊരു കത്തോലിക്ക സമുദായത്തിലാണ് സമുദായത്തിലുള്ളവരായിരുന്നു. ആ രീതിയിലാണ് ഞാൻ വളർത്തപ്പെട്ടത്. എന്നിരുന്നാൽ തന്നെയും എൻ്റെ പിതാവിൻ്റെ അമ്മ, എൻ്റെ അമ്മച്ചി ഒരു ഭക്തിയായിരുന്നു, ക്രിസ്തീയ ഭക്തിയായിരുന്നു. എൻ്റെ അമ്മച്ചി അന്നത്തെ കാലത്ത് വളരെയധികം വിശ്വാസത്തിന് വേണ്ടി വളരെയധികം ത്യാഗങ്ങളെ അനുഭവിച്ചിട്ടുണ്ട്. കാരണം ആ ഭവനത്തിൽ നിന്ന് അമ്മച്ചി മാത്രമാണ് വിശ്വാസിയായിട്ട് ഇറങ്ങിയത്. അപ്പച്ചനും ബാക്കിയുള്ള മക്കളെല്ലാവരും അതിനെതിരായിരുന്നെങ്കിലും അമ്മച്ചി വളരെ തീക്ഷ്ണതയോടെ കർത്താവിന് വേണ്ടി നിലകൊണ്ടു. ആ അമ്മച്ചിയുടെ കൂടെയാണ് ഞാൻ കുറച്ച് നാൾ വളർന്നത്. അത് കാരണം കുഞ്ഞിലേ തന്നെ ഈ കർത്താവിൻ്റെ മറ്റ് പറ്റി മനസ്സിലാക്കുവാനും, ഞങ്ങളുടെ വീട്ടിലന്ന് സന്ധ്യപ്രാർത്ഥന കത്തോലിക്ക പള്ളിയിലാണ് പോയിക്കൊണ്ടിരുന്നതെങ്കിലും സന്ധ്യപ്രാർത്ഥനയുണ്ടായിരുന്നു. നല്ല ആത്മീയ ഗാനങ്ങൾ അമ്മച്ചി പാടുമായിരുന്നു, അതിൻ്റെ കൂടെ എന്നെയും കൂട്ടുമായിരുന്നു. അപ്പോൾ കുഞ്ഞുനാളിൽ തന്നെ എനിക്ക് ആ ദൈവസ്നേഹം എന്താണെന്ന് അനുഭവിച്ചറിയാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ സാഹചര്യത്തിലൊരു മൂന്ന് വയസ്സ് എനിക്കുള്ളപ്പോൾ എനിക്കൊരു മഞ്ഞപ്പിത്തം വന്നിട്ട് വളരെ സീരിയസ് ആയിട്ട് ഞാൻ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടന്നിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ എൻ്റെ അമ്മച്ചിയുടെ പ്രാർത്ഥനയാണ് എൻ്റെ ജീവനെ തിരികെ കൊണ്ടുവന്നതെന്ന് പിന്നത്തേതിൽ എനിക്ക് പലരിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. ആ കുഞ്ഞുനാളിൽ തന്നെ ഞാൻ എൻ്റെ അമ്മച്ചി നേർന്നിട്ട് പല സഭകളിലും പോയി കർത്താവിൻ്റെ സാക്ഷിയായിട്ട് നിന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്നാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുന്ന സമയം വരെ ഞാൻ അവിടെയായിരുന്നു. എൻ്റെ മാതാപിതാക്കൾ വളരെ വിദ്യാഭ്യാസം ഇല്ലാത്തവരായിരുന്നു. വളരെ ഒരു ദരിദ്രമായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഞാൻ ജനിച്ച് വളർത്തപ്പെട്ടത്. എൻ്റെ പിതാവ് വളരെ കുഞ്ഞുനാളിലെ കൂലിപ്പണിക്കൊക്കെ പോയിട്ട് അങ്ങനെ കുടുംബം നോക്കിക്കൊണ്ടിരുന്ന സാഹചര്യത്തിലെ കുറച്ച് പൈസയൊക്കെയും കിട്ടിയപ്പോൾ പിതാവിനെ ഇനി ഒന്ന് നന്നായിട്ട് ജീവിക്കണം, നല്ല സാഹചര്യത്തിൽ ജീവിക്കണം, മക്കളെയൊക്കെ നന്നായി പഠിപ്പിക്കണമെന്നൊക്കെയും ചിന്ത വന്നിട്ട് ഒരു ലോറി വാങ്ങുവാനായിട്ട് താൻ തീരുമാനിച്ചു. അങ്ങനെ ലോറി വാങ്ങിയതിന് ശേഷം ഞങ്ങൾ കുടപ്പനക്കുന്ന് ഇരപ്പുകുഴി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഞങ്ങളുടെ താമസം മാറ്റുകയാണ് ഉണ്ടായത്. കാരണം ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഒരു റോഡ് സൗകര്യമോ ഈ വാഹനം ഇടുന്നതിനോ അവിടെ അതിനുള്ള യാതൊരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല. ആ സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ ഇരപ്പുഴി എന്ന് പറഞ്ഞ പ്രദേശത്ത് വാടകയ്ക്ക് കടന്നു വന്നത്. എന്നാൽ എൻ്റെ പപ്പ നല്ല കാര്യത്തിന് വേണ്ടി, നന്നാകാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളെല്ലാം തന്നെ ഒന്നൊന്നൊന്നായിട്ട് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അത് കാരണം എൻ്റെ പിതാവ് തികഞ്ഞും സമാധാനത്തിൻ്റെ അസമാധാനത്തിൻ്റെ ഒരു സാഹചര്യത്തിലേക്ക് കടന്നുപോയി. താൻ സമാധാനമില്ലാതായി, ഉറക്കമില്ലാതായി, എന്ത് ചെയ്യണമെന്നറിയാതെയായി, എവിടെ പോയാൽ തനിക്കൊരു രക്ഷ പ്രാപിക്കാൻ കഴിയുമെന്ന് അന്വേഷിച്ച് ഒരുപാട് അലഞ്ഞു നടന്നു. മന്ത്രവാദിനിയുടെ അടുക്കൽ പോയിട്ടുണ്ട്, വെട്ടുകാട് പള്ളിയിൽ പോയി പല നേർച്ച കാഴ്ചകളൊക്കെയും ചെയ്തിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഞങ്ങളെല്ലാവരുമായിട്ട് കടന്നു പോയിട്ടുണ്ട്. എവിടെ നിന്ന് ഞങ്ങൾക്കൊരു രക്ഷ കിട്ടും, ഒരു സമാധാനം കിട്ടുമെന്ന് താനിങ്ങനെ അന്വേഷിച്ച് അലയുകയുണ്ടായി. അങ്ങനെ തീർത്തും സമാധാനമില്ലാത്തൊരു സാഹചര്യത്തിൽ കടന്നു വന്നിട്ട് എൻ്റെ ജീവിതം അവസാനിപ്പിക്കണമെന്ന് വിചാരിച്ചു ഒരു ദിവസം രാത്രി കയറുമെടുത്ത് മരിക്കാനായിട്ട് കടന്നുപോയി. എന്നാൽ ഒരു ദൂതൻ ആരോ വന്ന് തട്ടി വിളിക്കുന്നത് പോലെ ഫീൽ ചെയ്തിട്ട് എൻ്റെ അമ്മ ഉറക്കമുണർന്ന് നോക്കിയപ്പോൾ എൻ്റെ പിതാവ് കയറുമായിട്ട് നടന്നു പോകുന്ന കാഴ്ചയാണ് കണ്ടത്. സ്വർഗത്തിലെ ദൈവമാണെന്ന് ഞങ്ങളിപ്പോൾ അറിയുന്നു. എൻ്റെ പിതാവിനെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കാതെ വണ്ണം അമ്മയെ തട്ടി ഉണർത്തി. അത് കഴിഞ്ഞിട്ട് ആ സാഹചര്യത്തിൽ നിന്നൊക്കെയും പിന്നെയും ഞങ്ങൾ അങ്ങനെ കടന്നുപോയിക്കൊണ്ടിരുന്നു. ഞങ്ങൾ ആ സമയത്തൊക്കെയും ഞങ്ങൾ മേരിഗിരി എന്ന് പറയുന്ന ഒരു കത്തോലിക്ക സഭയിലാണ് പോയിക്കൊണ്ടിരുന്നത്. സഭയുമായിട്ട് എൻ്റെ പപ്പയ്ക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു. അവിടുത്തെ കാര്യതകളിലെല്ലാം പപ്പ ആത്മാർത്ഥമായിട്ട് സഹകരിക്കുമായിരുന്നു. അവിടെ അവിടുത്തെ കാര്യതകൾക്കെല്ലാം ഞങ്ങളുടെ ലോറി കൊണ്ടുപോയി കൊടുക്കുകയും എല്ലാത്തിനും നല്ല മുൻപന്തിയിൽ നിന്ന് അവിടെ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ലോകത്തിലെ ഏറ്റവും വലിയ സഭ കത്തോലിക്ക സഭയാണെന്ന് എൻ്റെ പിതാവ് വിശ്വസിച്ചിരുന്നു. അതിൻ്റെ താഴെ മാത്രമേ ഉള്ളൂ ബാക്കിയുള്ള സഭയെന്ന് വിചാരിച്ചിട്ടാണ് ഈ കത്തോലിക്ക വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ ആ കത്തോലിക്ക സഭയിലെ അച്ഛനാകാൻ പഠിച്ചുകൊണ്ടിരുന്ന പീറ്റർ കല്ലൂർ എന്നൊരു ബ്രദറ് പപ്പയുമായിട്ട് നല്ല പരിചയമുണ്ടായിരുന്നു. ഈ പപ്പയുടെ ഈ അവസ്ഥ കണ്ടിട്ട്, ഈ സാഹചര്യം കണ്ടിട്ട് പ്രിയ ബ്രദറ് പപ്പയെ വിളിച്ച് സംസാരിക്കുകയും ഈ കത്തോലിക്ക സഭയിലെ ആചാരങ്ങൾ തെറ്റാണെന്നും വിഗ്രഹാരാധന തെറ്റാണെന്നും യേശുക്രിസ്തുവിന് മാത്രമേ നിങ്ങൾക്ക് സമാധാനം തരാൻ കഴിയുകയുള്ളെന്നും ഏക സത്യദൈവം യേശുവാണെന്നും നമ്മളിപ്പോൾ ചെയ്യുന്ന ഈ കാര്യതകളെല്ലാം സത്യമല്ലെന്നും എൻ്റെ പിതാവിനോട് പറയുകയുണ്ടായി. അത്രയും നാളും കത്തോലിക്ക സഭ മാത്രമാണെന്ന് സത്യമെന്ന് വിശ്വസിച്ചിരുന്ന എൻ്റെ പിതാവ് ആ സഭയിലെ തന്നെ ഒരു അച്ഛനാകാൻ പോകുന്ന ഒരു വ്യക്തി ഇപ്രകാരം പറഞ്ഞപ്പോൾ തന്നെ അത് ചിന്തിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അതിലെന്തോ ഒരു വാസ്തവമുണ്ടല്ലോ എന്ന് ചിന്തിച്ചു. അങ്ങനെ ആ ബ്രദറുമായിട്ട് പിന്നെയും കൂടുതൽ സംസാരിച്ചു. തനിക്ക് ചെറിയ സമാധാനമൊക്കെ മനസ്സിന് കൈവന്നു. അത് കഴിഞ്ഞതിന് ശേഷം ബ്രദറ് പപ്പയെ ഒരു ധ്യാനത്തിന് വേണ്ടി കൊണ്ടുപോയി. ആ ധ്യാനം എൻ്റെ പപ്പയുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് മാറ്റിമറിച്ചു. തന്നൊരു പുതിയ മനുഷ്യനായിട്ടാണ് കടന്നു വന്നത്.
കർത്താവിനെ പൂർണ്ണ രക്ഷിതാവായി സ്വീകരിച്ചു. അനേക നാളുകളായിട്ട് ഉറക്കമില്ലാതിരുന്ന എൻ്റെ പിതാവ് അതിനുശേഷം സ്വസ്ഥമായി സുഖമായി ഉറങ്ങുകയുണ്ടായി. അപ്പോൾ ഇത് തന്നെയാണ് സത്യമെന്ന് താൻ ഹൃദയത്തിൽ ഉറച്ചു വിശ്വസിച്ചു. എന്നിരുന്നാൽ തന്നെയും ഞാനോ എൻ്റെ മാതാവോ എൻ്റെ സഹോദരനോ ഞങ്ങളാരും ഈ വിശ്വാസത്തെ ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നില്ല. എൻ്റെ പിതാവ് അന്നു മുതലേ ഇന്ന് വരെയും വളരെ വിശ്വാസത്തോടു കൂടി തന്നെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കർത്താവെ, ജീവനുള്ള ദൈവമാണല്ലോ, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ ഒരുമിച്ച് ദൈവത്തെ സേവിക്കാൻ ഇടവരണമേന്ന് എൻ്റെ പിതാവ് വളരെ ശക്തമായിട്ട് അന്നും പ്രാർത്ഥിച്ചുകൊണ്ട് രഹസ്യമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിങ്ങനെ കത്തോലിക്ക സഭയുമായിട്ടുള്ള ബന്ധത്തിൽ കടന്നുപോയി. എൻ്റെ പിതാവ് പൂർണ്ണമായും സഭയിൽ നിന്ന് വേർപെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങളൊരു ദൈവവചന പഠന ക്ലാസ്സിന് പങ്കെടുക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. ഇപ്പോൾ കർത്താവിൽ പ്രസിദ്ധനായിരിക്കുന്ന പാസ്റ്റർ സാം വർഗീസാണ് അന്ന് അവിടെ ക്ലാസ് എടുക്കാൻ വന്നത്. ഞാനന്ന് പത്താം ക്ലാസ്സിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം വന്നിട്ട് കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് ഈ വിഗ്രഹാരാധനയെക്കുറിച്ച് വ്യക്തമായി പറയുകയുണ്ടായി. അതായത് ആകാശത്തിന് കീഴെ ഭൂമിക്കും ഇത് യാതൊന്നിൻ്റെ സ്വരൂപം ഉണ്ടാക്കുകയോ അവയെ സേവിക്കുകയോ നമസ്കരിക്കുകയോ ഒന്നും ചെയ്യരുതെന്നും, കർത്താവ് വെറുക്കുന്ന ഏറ്റവും വലിയ പാപമാണ് ദൈവത്തെക്കാൾ ഉപരി നമ്മൾ ആരെയും സ്നേഹിക്കുകയോ സേവിക്കുകയോ ചെയ്യരുതെന്നും, എന്താണ് സ്നാനം അത് വ്യക്തമായിട്ട് ഞങ്ങളോട് പറഞ്ഞു തന്നു. അതായത് വിശ്വസിക്കണം, നമ്മൾ വിശ്വസിച്ചിട്ട് ആണ് സ്നാനമേൽക്കേണ്ടത്. ഞങ്ങൾ സ്നാനപ്പെട്ടത് ഞാൻ ഞങ്ങൾ കുഞ്ഞ് കുഞ്ഞിലെ ഞങ്ങൾ ആരും തിരിച്ചറിവില്ലാതിരുന്ന പ്രായത്തിൽ ഞങ്ങളെ കൊണ്ടുപോയി സ്നാനപ്പെടുത്തി. ഞങ്ങൾക്ക് ഒരു വിശ്വാസവും ഇല്ലായിരുന്നു. അന്ന് ഞങ്ങളുടെ തലയിൽ ആരോ തൊട്ടു, അവരാണ് ഏറ്റു പറഞ്ഞത്. എന്നാൽ ഒരു വ്യക്തി വിശ്വസിക്കുകയും സ്നാനപ്പെടുകയും ചെയ്താൽ മാത്രമേ രക്ഷിക്കപ്പെടുകയുള്ളൂ. അപ്പോൾ വിശ്വസിക്കണമെങ്കിൽ നമുക്ക് തിരിച്ചറിവുണ്ടായിരിക്കണം. ആ തിരിച്ചറിവ് വരുന്നൊരു പ്രായത്തിൽ മാത്രമേ നമുക്ക് കർത്താവിനെ രക്ഷിതാവായിട്ട് സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയും വ്യക്തമായി വചനത്തിൽ നിന്ന് പറഞ്ഞ് തന്നു. അങ്ങനെ ഞങ്ങൾ വളരെ ആശയക്കുഴപ്പത്തിലായി. ഏതാണ് സത്യം ഏതാണ് ശരിയെന്ന് ഞങ്ങളുടെ വീട്ടിലിങ്ങനെ ചർച്ച ചെയ്തു. എന്നാൽ എൻ്റെ പിതാവ് വളരെ ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ട്, എൻ്റെ ദൈവമേ, ഞാൻ എൻ്റെ കർത്താവിനെ ജലത്തിൽ സാക്ഷീകരിക്കുമ്പോൾ എൻ്റെ ഭാര്യയും എൻ്റെ മകളെങ്കിലും കൂടെ ദൈവത്തിനെ ജലത്തിൽ സാക്ഷീകരിക്കണം എൻ്റെ പിതാവ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ കുടുംബമായി കണ്ടിരുന്നത് കൊണ്ട് ഞാൻ എൻ്റെ പത്താം ക്ലാസ്സിൽ ഏകദേശം പതിനഞ്ച് വയസ്സ് പ്രായമുള്ളപ്പോൾ എൻ്റെ പിതാവിനോടും മാതാവിനോടും ഞങ്ങൾ ചില സഹോദരങ്ങളോടും ചേർന്ന് കർത്താവിനെ ജലത്തിൽ സാക്ഷീകരിച്ചു. ഈ ജലത്തിൽ കർത്താവിനെ സാക്ഷീകരിച്ചെങ്കിലും കത്തോലിക്ക സഭ വിട്ട് പിന്മാറുവാനായിട്ട് ഞങ്ങൾ തയ്യാറായിരുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷവും ഞങ്ങൾ കത്തോലിക്ക സഭയിൽ തന്നെ തുടർന്ന് പോയിക്കൊണ്ടിരുന്നു. ഞാനവിടെ കൊയറിലൊക്കെ അംഗമായിരുന്നു. അങ്ങനെ ഇരുന്ന സാഹചര്യത്തിൽ ഞങ്ങളുടെ ആ കത്തോലിക്ക സഭയിലുണ്ടായിരുന്ന പ്രിയ ബ്രദറ് ആ സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അദ്ദേഹം ഒരു ഭവനത്തിൽ ചെറിയൊരു ആരാധന തുടങ്ങി. വൈകുന്നേരമായിരുന്നു ആരാധന. അപ്പോൾ രാവിലെ കത്തോലിക്ക സഭയിൽ പോവുകയും അതിനെ തുടർന്ന് ഞങ്ങൾ ഈ വൈകുന്നേരത്തെ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ വളരെ പ്രസിദ്ധരായിരിക്കുന്ന പല ദൈവദാസന്മാരും ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുവാനായിട്ട് അവിടെ കടന്നു വരികയുണ്ടായി. ഈ ദൈവത്തിൻ്റെ വചനം പഠിച്ചതിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ വിശുദ്ധിയിലും വേർപാടിലും സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കേണ്ടത് എപ്രകാരമാണെന്ന് മനസ്സിലാക്കുകയും ഞങ്ങളും പൂർണ്ണമായി ആ സഭ വിട്ട് ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കാനായിട്ട് തീരുമാനിച്ചു. ഞങ്ങൾ സഭ വിട്ട് കർത്താവിൻ്റെ ദാസനോട് ചേർന്ന് ദൈവത്തെ ആരാധിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ സാമ്പത്തികമായി വളരെയധികം ഞെരുക്കത്തിലായിരുന്നു. എൻ്റെ പിതാവിനൊരു വരുമാനമില്ലായിരുന്നു. വാടക വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. വളരെ സാമ്പത്തികമായിരിക്കുന്ന ഞെരുക്കങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു സംഘടന മുഖാന്തരമായി വെറും മൂന്നാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള എൻ്റെ പിതാവിനെ സ്ഥിരമായൊരു വരുമാന മാർഗം അന്നത്തെ കാലത്ത് ലഭിക്കുകയുണ്ടായി. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ നെടുമങ്ങാട് കരിപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് താമസം ആരംഭിച്ചു. പിന്നെ എൻ്റെ വിദ്യാഭ്യാസമൊക്കെയും നെടുമങ്ങാട് ഗവൺമെൻറ് കോളേജിലാണ് ഞാൻ പിന്നെ അഞ്ച് വർഷം പഠിച്ചുകൊണ്ടിരുന്നത്. വളരെ പിന്നെ സന്തോഷകരമായിട്ടുള്ള ജീവിതമാണ് ഞങ്ങൾ അവിടെ കുടുംബമായിട്ട് നയിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അവിടെയായിരുന്ന സാഹചര്യത്തിൽ എൻ്റെ പിതാവ് വളരെ ആത്മീയ തീക്ഷ്ണതയുള്ള ഒരു വ്യക്തിയായിരുന്നു. വളരെയധികമായിരിക്കുന്ന പ്രാർത്ഥനകൾ, ഉപവാസ പ്രാർത്ഥനകൾ, ഏഴ് ദിവസവും മൂന്ന് ദിവസവും ഇരുപത്തൊന്ന് ദിവസവും വെള്ളം കുടിക്കാതെയൊക്കെയും എൻ്റെ പിതാവ് പ്രാർത്ഥനകൾ ആ ഭവനത്തിൽ വയ്ക്കുമായിരുന്നു. ഞങ്ങൾക്ക് അത്രയൊന്നും താല്പര്യമില്ലായിരുന്നെങ്കിലും ഞങ്ങളുടെ ഭവനത്തിൽ ഈ പ്രാർത്ഥന നടക്കുന്നത് കൊണ്ട് ഞങ്ങൾ അതിൽ പങ്കെടുക്കുകയാണ് ചെയ്തത്. എന്നാലും അതെല്ലാം ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിന് വളരെയധികം മുതൽക്കൂട്ടായി തീർന്നു. ഓരോ ദിവസവും വചനം കേൾക്കുമ്പോൾ ആ വചനപ്രകാരം ജീവിക്കണമെന്നുള്ള ഒരു താല്പര്യത്തോടെ ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ അഞ്ച് വർഷം കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഡിഗ്രിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് പല വിവാഹാലോചനകളൊക്കെയും വരികയുണ്ടായി. വളരെ ദാരിദ്ര്യമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഞങ്ങൾ ഇത്രത്തോളം എത്തിയത്. അപ്പോൾ പല കല്യാണാലോചനകൾ വന്നിട്ട് ഒരു ഗവൺമെൻറ് ജോലിയുള്ള ഒരു വ്യക്തിയുടെ കല്യാണാലോചന എനിക്ക് വന്നു. അവർക്ക് നേരത്തെ എന്നെ അറിയാമായിരുന്നു. അവർ യാതൊരു ഡിമാൻഡും വയ്ക്കാതെ ഈ വിവാഹം ആലോചിച്ചു. ഞങ്ങൾക്ക് കൊടുക്കാനായിട്ട് വസ്തുവോ കാശോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സ്വർഗത്തിലെ ദൈവം അത്ഭുതമായിട്ട് ആ വിവാഹം നടത്തുകയുണ്ടായി. ആ വിവാഹം നട നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് പല ചോദ്യങ്ങളും ഞങ്ങൾ നേരിടേണ്ടി വന്നു. കാരണം ഒരു ഹിന്ദു നായർ സമുദായത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്നാണ് എനിക്ക് വിവാഹാലോചന വന്നത്. അപ്പോൾ ഈ കല്യാണ ലെറ്റർ പല ഞങ്ങളുടെ ബന്ധുക്കളുടെ മധ്യത്തിലൊക്കെ കൊണ്ടുപോയപ്പോൾ ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിച്ചവരൊക്കെ മധ്യേ ഒരു രക്ഷിക്കപ്പെട്ട ദൈവ പൈതലിന് ജാതി പ്രധാനമല്ല, വർഗം പ്രധാനമല്ല, ദൈവത്തിൻ്റെ നാമത്തിൽ അല്ലെങ്കിൽ അവർ യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്നവരെല്ലാം ദൈവത്തിൻ്റെ മക്കളാണെന്ന് അപ്പോൾ തന്നെ കർത്താവിനോട് സാക്ഷീകരിച്ചു. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ എൻ്റെ പിതാവിനൊരാഗ്രഹമുണ്ടായിരുന്നു. ആരോടും പറയാതെ എൻ്റെ പിതാവ് രഹസ്യമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന എൻ്റെ മകള് ആഭരണമെല്ലാം മാറ്റി വേണം വിവാഹ മണ്ഡപത്തിലേക്ക് കയറാനെന്ന് എൻ്റെ പിതാവിന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ പിതാവ് ഇതിനു വേണ്ടി രഹസ്യമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾ രക്ഷിക്കപ്പെട്ട് ഈ ആലയത്തിലൊക്കെ കടന്നു പോകുന്നെങ്കിലും ഈ ആഭരണത്തോട് ഒരു ഭ്രമമായിരുന്നു. അത് മാറ്റുന്നത് ഒട്ടും തന്നെ താല്പര്യമില്ലാത്ത സാഹചര്യമായിരുന്നു. അങ്ങനെ ഒരു ദിവസം രാത്രി ഉറക്കത്തിൽ കിടന്നപ്പോൾ എന്നോടൊരു വ്യക്തി സംസാരിക്കുന്നത് പോലെ നിൻ്റെ ആഭരണത്തെ ഉപേക്ഷിച്ച് കളക എന്ന് ഒരു ശബ്ദം ഞാൻ കേൾക്കുകയുണ്ടായി. ഞാൻ ആരോടും അഭിപ്രായം ചോദിക്കാതെ ആ രാത്രി എൻ്റെ കഴുത്തിലും കാത്തിലും എല്ലാ ആഭരണങ്ങളും അഴിച്ചു വെച്ചു. പിറ്റേന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് എൻ്റെ മാധവൻ്റെ അടുത്ത് നിന്നപ്പോൾ മാധവൻ അത് വളരെ ദുഃഖമായി തീർന്നു. നീ എന്താണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? നിൻ്റെ കല്യാണമൊക്കെ അടുത്ത് വരികയില്ലേ? നിൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം നീ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ മാധവ് ഒത്തിരി എന്നെ പ്രഷർ ചെയ്തെങ്കിലും ഞാനെടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽപ്പാൻ സ്വർഗത്തിലെ ദൈവം എന്നെ സഹായിച്ചു. പ്രിയ ദൈവമക്കളെ, നമ്മൾ ഈ ദൈവത്തെ അറിഞ്ഞാൽ നമുക്ക് അലങ്കാരം എന്ന് പറയുന്നത്, ഒരു സ്ത്രീയുടെ അലങ്കാരം എന്ന് പറയുന്നത് പൊന്നോ വെള്ളിയോ പിന്നിയ തലമുടിയോ അങ്ങനെയൊന്നുമല്ല. ദൈവത്തിൻ്റെ സ്വഭാവത്തിനനുസരിച്ച് സൗമ്യതയും താഴ്മയുമുള്ള ആ ദൈവിക സ്വഭാവം നമ്മളിൽ വരുന്നതാണ് നമ്മുടെ അലങ്കാരമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ആ വചനമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ആ ഉപേക്ഷിച്ച സാധനം പിന്നെ കൈകൊണ്ടെടുക്കുവാനായിട്ട് ദൈവം എന്നെ ഇടയാക്കി ഉറച്ചു നിൽപ്പാനുള്ള കൃപ തന്നു. ദൈവം ഇടപെട്ടാൽ മാത്രമേ നമുക്ക് ഇപ്രകാരം ചെയ്യാൻ പറ്റുള്ളൂ. ഒരു വ്യക്തി നമ്മുടെ അടുത്ത് വന്ന് നമ്മുടെ അടുത്ത് ആഭരണം മാറ്റാനോ അല്ലെങ്കിൽ എന്തെങ്കിലും വേർപെട്ടായിരിക്കാനോ ഒക്കെ പറഞ്ഞാൽ ഒരിക്കലും ഒരു വ്യക്തിക്ക് സാധിക്കുന്നതല്ല. എന്നാൽ സ്വർഗത്തിലെ ദൈവം ഇടപെട്ടാൽ നമുക്കത് ചെയ്യാനും സാധിക്കും, അതിൽ നിലനിൽക്കാനും സാധിക്കും എന്നുള്ള എൻ്റെ അനുഭവ സാക്ഷ്യമാണ്. അങ്ങനെ ഞാൻ വിവാഹം കഴിഞ്ഞു, കുടുംബത്തിലേക്ക് ചെന്ന് ഞങ്ങൾക്ക് ദാനമായി ദൈവം രണ്ട് കുഞ്ഞുങ്ങളെ തന്നു. വളരെ സന്തോഷമായി ഞങ്ങൾ ജീവിച്ചു ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സഭയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഉപവാസ പ്രാർത്ഥനകളിലും എല്ലാ ഞായറാഴ്ച മീറ്റിങ്ങിലും ഒക്കെ ഞങ്ങളിങ്ങനെ കടന്നുപോയി സഭയുമായി ചേർന്ന് പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. സന്തോഷമായിരുന്നു. ഞങ്ങൾ എനിക്ക് ഒരു പ്രൈവറ്റ് ജോലി ലഭിക്കുകയുണ്ടായി. ഏകദേശം പത്ത് വർഷക്കാലം ഞാൻ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നു. ആ അങ്ങനെ ഇരുന്ന സാഹചര്യത്തിൽ എൻ്റെ ഭർത്താവിൻ്റെ അച്ഛൻ, അത് ഞാൻ എന്നെ അച്ഛനെന്നാണ് വിളിക്കുന്നത്, എൻ്റെ അച്ഛന് ക്യാൻസർ എന്ന് പറയുന്നൊരു രോഗം കടന്നു വരികയുണ്ടായി. അവരുടെ കുടുംബത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞല്ലോ, നായർ സമുദായത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ടവരായിരുന്നു. ആ കർത്താവിനെ അറിഞ്ഞത് മുഖാന്തരം അവരുടെ കുടുംബക്കാരെല്ലാവരും പണ്ടത്തെ കാലത്ത് പടിയടച്ച് പിണ്ടം വെക്കുക എന്നുള്ളൊരു സമ്പ്രദായമുണ്ട്. അതുപോലെ അവരെ അങ്ങനെ മാറ്റി നിർത്തിയ ഒരു സാഹചര്യമാണ്. ഒരു സഹകരണവും രണ്ടുപേരുടെ കുടുംബത്തിൽ നിന്നും അവരുടെ സഹോദരങ്ങളിൽ നിന്നോ അവരുടെ മക്കളിൽ നിന്നോ ഒരു സഹകരണവും ഇല്ലാത്തൊരു സാഹചര്യമായിരുന്നു. ഞങ്ങളുടെ വിവാഹത്തിന് അവരെ ക്ഷണിച്ചിട്ട് അവർ വരികയോ അവരുടെ ഒരു കാര്യാദികളിലും ഒരു മരണം നടന്നാൽ കൂടിയും ഇവരെ പങ്കെടുപ്പിക്കുകയോ അങ്ങനെ ഒന്നുമില്ലാത്ത സാഹചര്യത്തിൽ ആ പ്രിയ പിതാവ് എടുത്ത വിശ്വാസത്തിൽ മുറുകെ നിൽക്കുവാനായിട്ട് ഇടയായി തീർന്നപ്പോഴാണ് ഇങ്ങനെ ഒരു രോഗം വന്നത്. രോഗം വന്നപ്പോഴും താൻ ഒട്ടും ക്ഷീണിതനായില്ല, ഒരിക്കലും ദൈവത്തെ കുറ്റം പറഞ്ഞില്ല, എപ്പോഴും വിശ്വാസത്തിൻ്റെ വാക്കുകൾ മാത്രമേ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ ഈ മതിൽ ചാടിക്കിടക്കും, എൻ്റെ ദൈവത്താൽ ഞാൻ ഈ മതിൽ ചാടിക്കിടക്കും, എൻ്റെ ദൈവം എനിക്ക് പൂർണ്ണ സൗഖ്യം തരും, ഞാൻ അനേകരോട് ദൈവത്തെ സാക്ഷീകരിക്കുമെന്ന് ആ പിതാവ് വിശ്വാസത്തോടെ പറയുന്നത് എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു. താൻ വളരെ ക്ലേശങ്ങൾ അനുഭവിച്ചു, ചെറിയ റേഡിയേഷനൊക്കെ കടന്നുപോയി. കുറച്ച് നാൾ ചെറിയ ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെയും കടന്നു വന്നെങ്കിലും അതിൽ നിന്നൊക്കെയും എഴുന്നേൽപ്പാൻ തക്കോണം ദൈവം കൃപ കൊടുത്തു. അതിനുശേഷം തൻ്റെ കുടുംബക്കാരോട് ചെന്നിട്ട് ജീവിക്കുന്ന ദൈവമുണ്ടെന്നും കർത്താവിൽ കൂടിയാണ് എനിക്ക് ഈ രക്ഷ വന്നതെന്നും പറയുവാനായിട്ട് ഇടയായിത്തീർന്നു. അത് മുഖാന്തരം ഈ അച്ഛന് ഈ രോഗം വന്നത് മുഖാന്തരം ഞങ്ങൾക്ക് ആ ഭവനത്തിലേക്ക്, അച്ഛൻ്റെ സഹോദരങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു പോകാനും അവരോട് കർത്താവിനെ സാക്ഷീകരിക്കുവാനും എല്ലാം ഇടവന്നു. അവരുമായിട്ട് ഇപ്പോഴും നല്ല ബന്ധത്തിൽ ഞങ്ങളിപ്പോഴും ആയിരിക്കുന്നു. പ്രിയ പിതാവ് പിന്നെയും എട്ട് വർഷക്കാലം ഈ രോഗബാധിതനായി എട്ട് വർഷക്കാലം ജീവിച്ചു. എൺപത്തിയേഴ് വർഷം ജീവിക്കുവാനായിട്ട് ദൈവം കൃപ കൊടുത്തു. മൂന്ന് വർഷം മുമ്പെയാണ് താൻ ഈ ലോകം വിട്ട് മാറ്റപ്പെട്ടത്. ആ പിതാവിൻ്റെ വിശ്വാസം എനിക്ക് വളരെ പ്രചോദനമായി. എൻ്റെ എൻ്റെ പിൽക്കാലത്ത് ഇതുപോലൊരു അനുഭവം എൻ്റെ ജീവിതത്തിൽ വന്നപ്പോൾ ആ പിതാവ് പറഞ്ഞ വിശ്വാസമാണ് എന്നെയും നിലനിർത്തുവാനായിട്ട് ഇടയായി തീർന്നത്. കൊറോണയ്ക്ക് മുമ്പായിട്ട് ഞാൻ എൻ്റെ ജോലിയൊക്കെയും രാജിവെച്ചു. ഞങ്ങൾ കുടുംബമായിട്ട് വളരെ സന്തോഷമായിട്ട് എൻ്റെ ഹസ്ബൻഡ് ജോലി ചെയ്യുന്ന സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട് ക്വാർട്ടേഴ്സിലാണ് ഏകദേശം ഒരു ഇരുപത് വർഷത്തോളമായി ഞങ്ങൾ ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. വളരെ സന്തോഷമായിട്ട് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന സമ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിൽ എൻ്റെ ഇടത് ബ്രസ്റ്റിലൊരു മുഴ കണ്ടു. മുഴ കണ്ടു. കുറച്ച് ദിവസം ഞങ്ങളങ്ങനെ വെച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ മൂത്ത മോള് നേഴ്സിങ്ങിന് പഠിക്കുകയാണ്, ബി എസ് സി നേഴ്സിംഗ് പഠിക്കുകയാണ്. അപ്പോൾ മോള് ഇത് കണ്ടിട്ട് പറഞ്ഞു, അമ്മ നമുക്ക് എന്തായിരുന്നാലും ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ബയോപ്സിക്കായിട്ട് കടന്നുപോയി. ബയോപ്സിക്കായിട്ട് കടന്നുപോയി റിസൾട്ട് വന്നപ്പോൾ ക്യാൻസർ ആണെന്ന് സ്ഥിരീകരിച്ചു. വളരെ സന്തോഷമായിട്ട് സമാധാനമായിട്ട് ദൈവത്തെ ആരാധിച്ചു പോയിരുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ ഈ പിൻ രണ്ടാമതും ഞങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ അത് ഞങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നതിനപ്പുറമായിരുന്നെങ്കിലും സ്വർഗത്തിലെ ദൈവം നിലനിൽക്കുവാനായിട്ട് കൃപ തന്നു. കർത്താവിൻ്റെ കരുണ ഒന്നുകൊണ്ട് മാത്രം നിലനിൽക്കുവാനായിട്ട് കൃപ തന്നു, ദൈവം സഹായിച്ചു. അതിലുപരിയായി ഞങ്ങളുടെ ദൈവസഭ, ദൈവമക്കള്, ഞങ്ങളുടെ മാതാപിതാക്കള്, അനേക ദൈവസഭ, എൻ്റെ പപ്പ ഞങ്ങളുടെ സഭയുടെ തന്നെ ഒരു സഹശുശ്രൂഷകനായിട്ട് വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുകയാണ്. അത് മുഖാന്തരം പല ദൈവദാസന്മാരുമായിട്ട് പല ദൈവസഭകളുമായിട്ട് പപ്പയ്ക്ക് നല്ല ബന്ധമുണ്ട്. അപ്പോൾ എൻ്റെ ഈ രോഗം അറിഞ്ഞ ഉടനെ തന്നെ പപ്പ പല ദൈവദാസന്മാരോടും വിളിച്ചു പറയുകയും അനേകർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അനേക സഭകൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഞങ്ങളുടെ ദൈവസഭ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കണ്ണുനീരോടും കൂടി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ദൈവസഭയുടെ പ്രാർത്ഥന ദീനക്കാരന് സൗഖ്യം വരുത്തുന്ന വചനം പറയുന്നല്ലോ പ്രിയപ്പെട്ടവരെ. അപ്രകാരം സ്വർഗത്തിലെ ദൈവം ദൈവമക്കളുടെയും ദൈവജനത്തിൻ്റെയും പ്രാർത്ഥന കേട്ട് ഇത്രത്തോളം സൗഖ്യം ബലവും എനിക്ക് നൽകിയിരിക്കുന്നു. അപ്രകാരം തന്നെ എനിക്ക് ഈ രോഗം വന്ന ആദ്യത്തെ ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞ കാര്യം, ദൈവം എനിക്ക് ഈ രോഗം തന്നു, സാരമില്ല, പക്ഷേ എൻ്റെ ശരീരത്തിലൊരു കീമോ എടുക്കുന്നത് എനിക്ക് അത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. പ്രത്യേകിച്ച് എൻ്റെ മുടിയെല്ലാം പൊഴിഞ്ഞു പോവും, അത് എന്തോ എനിക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്ന് പറയുകയുണ്ടായി. അങ്ങനെ കടന്നു വന്ന സാഹചര്യത്തിൽ ഞങ്ങളുടെ സഭയിൽ വന്ന ഒരു ദൈവത്തിൻ്റെ ദാസൻ ഇപ്രകാരം പറഞ്ഞു, ഒരു സഹോദരിക്ക് രോഗം വന്നു, താൻ എഴുതി എഴുതി പ്രാർത്ഥിച്ചു, കർത്താവ് ആ വിഷയത്തിന്മേൽ അത്ഭുതം ചെയ്യുന്നു. അപ്പോൾ ഒരു സാക്ഷി മറ്റൊരു സാക്ഷ്യത്തെ ഉളവാക്കുമെന്ന് പറയുമാറ് ആ വാക്കുകൾ എൻ്റെ ഹൃദയത്തിലെ ഹൃദയത്തിൽ ആഴത്തിൽ പതിയുകയുണ്ടായി. ഞാൻ ഭവനത്തിൽ ചെന്ന് ദൈവസന്നിധിയിൽ ഇരുന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ എന്തെഴുതി പ്രാർത്ഥിക്കണം? ദൈവാത്മാവ് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ നീയല്ലേ പറഞ്ഞത് നിനക്ക് കീമോ റേഡിയേഷൻ ഒന്നും വേണ്ടത്, നീ അതെഴുതി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തോ വേറെ ആരടുത്തും ഞാൻ പറയുന്നില്ല. ഞാനിങ്ങനെ ഒരു ഡയറി എടുത്തിട്ട് ഇങ്ങനെ എഴുതാൻ തുടങ്ങി. എൻ്റെ ശരീരത്തിൽ ഒരു കീമോയോ ഒരു റേഡിയേഷനോ ഒന്നും ചെയ്യേണ്ടി വരികയില്ല, എൻ്റെ കർത്താവിന് സ്തോത്രം എന്നും പറഞ്ഞ് ഞാൻ ഇങ്ങനെ എഴുതിക്കൊണ്ടിരുന്നു. ഒരു ദിവസം എൻ്റെ ഇളയ മകൾ മാത്രം അത് കാണുക. ഞാൻ പിന്നെ ആരടുത്തും പറയണ്ട, ഈ വിഷയത്തിൽ ദൈവം അത്ഭുതം ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ആർ സി സിയിലേക്ക് കടന്നുപോയി. അവിടെ കടന്നു ചെന്നപ്പോഴത്തേനും അവരെൻ്റെ അടുത്ത് ഇത് ക്യാൻസർ ഫസ്റ്റ് സ്റ്റേജാണ്, പേടിക്കാനൊന്നുമില്ല, നമുക്ക് ആദ്യം സർജറി ചെയ്യാം, സർജറി ചെയ്യുമ്പോൾ തന്നെ ഇത് രോഗം ഭേദമാകുമെന്നൊക്കെ അവർ പറയുകയുണ്ടായി. അങ്ങനെ ചെറിയൊരു ആശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സർജറി എല്ലാം കഴിഞ്ഞു. സർജറി കഴിഞ്ഞതിന് ശേഷം എന്നെ അവർ സ്കാനിങ്ങിന്, സി ടി സ്കാനിങ്ങിന് വിധേയമാക്കി. അത് കഴിഞ്ഞപ്പോഴത്തേനാണ് എൻ്റെ ക്യാൻസർ എൻ്റെ ലിവർ ഫുള്ളും സ്പ്രെഡായിട്ട് ഇത് ഫോർത്ത് സ്റ്റേജായിപ്പോയി. ഒരു ട്രീറ്റ്മെൻറ്റ് ഇതിനെ ചെയ്യാൻ കഴിയുകയില്ല, പാലിയേറ്റീവ് ആണെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ എൻ്റെ ബുക്കിനകത്ത് അവർ പാലിയേറ്റീവ് ആണെന്ന് റൗണ്ട് ചെയ്ത് ആ റിപ്പോർട്ട് എൻ്റെ കയ്യിൽ തരികയുണ്ടായി. ആ സമയത്തും മാനസികമായിട്ടുണ്ടാകുന്ന ചില പ്രയാസങ്ങൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നെങ്കിലും എൻ്റെ മൂത്ത മകൾ, ഞാൻ പറഞ്ഞല്ലോ നേഴ്സിങ്ങിനാണ് പഠിക്കുന്നതെന്ന്, അവൾ വളരെ ദൈവത്തോട് അടുത്ത് ഇരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ അവളോട് ദൈവം സംസാരിച്ചു, മോളെ ഈ ദീനം നിൻ്റെ അമ്മയുടെ മരണത്തിനല്ല, ഇത് ദൈവനാമ മഹത്വത്തിനാണെന്ന്. അത് കേട്ട ഉടനെ തന്നെ അവൾ എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, അമ്മ അമ്മ ഒട്ടും വിഷമിക്കേണ്ട, ക്യാൻസർ ഫോർത്ത് സ്റ്റേജോ ഫിഫ്ത്ത് സ്റ്റേജോ എത്രയാണെങ്കിലും സ്വർഗത്തിലെ ദൈവത്തിന് കഴിയാത്ത ഒരു കാര്യവുമില്ല. ദൈവം എൻ്റെ അടുത്ത് സംസാരിച്ചു, ഇത് അമ്മയുടെ മരണത്തിനല്ല, ഇത് ദൈവനാമ മഹത്വത്തിനാണെന്ന്. ആ സമയത്ത് തന്നെ ഗൾഫിലുള്ള ഒരു സഹോദരി, എൻ്റെ മോളുടെ കൂടെ പഠിക്കുന്ന ഫേബ എന്ന് പറയുന്ന കുട്ടിയുടെ അമ്മ ദുബായിൽ വർക്ക് ചെയ്യുകയാണ്. അവർ എൻ്റെ അടുത്ത് ഒരു ദിവസം വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞ, സഹോദരി ഞാനൊരു ദർശനം കാണുകയാണ്, നിങ്ങളൊരു വെള്ള ഷോൾ തലയിലിട്ടിട്ട് അനേകരോട് ദൈവത്തിൻ്റെ സാക്ഷി പറയുന്നതായിട്ട് കാണുകയാണെന്ന്. ഇപ്പോൾ എന്നെ കേൾക്കുന്ന, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ആ അവർ അന്ന് പറഞ്ഞ ആ പ്രവചനമാണ് ഇന്ന് ഈ സാക്ഷ്യത്തിലൂടെ നിങ്ങൾ കേൾക്കുന്നത്. അന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല ഞാനിങ്ങനെ ഒരു സാക്ഷി പറയേണ്ടി വരുമെന്ന്. എന്നാൽ സ്വർഗത്തിലെ ദൈവം എനിക്കങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നു. ആ സാക്ഷ്യമാണ് നിങ്ങളടുത്ത് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു ദൈവദാസൻ എൻ്റെ അടുത്ത് പറഞ്ഞു, സഹോദരി സഹോദരിക്കുള്ള വിടുതലെന്ന് പറയുന്നത് അബ്രഹാം ഇസഹാക്കിനെ മോറിയ മലയിൽ യാഗം കഴിക്കാൻ കൊണ്ടുപോയി. യാഗം കഴിക്കാൻ കൊണ്ടുപോയ സമയത്ത് അവസാന നിമിഷം കത്തിയെടുത്ത് ഉയർത്തിയ ആ സമയത്താണ് ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് കേൾക്കുന്നത്, ബാലൻ്റെ മേൽ കൈവയ്ക്കരുതെന്ന്. സഹോദരിക്ക് അതുപോലൊരു വിടുതലാണ് ദൈവം തരാൻ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത് ഇപ്പോൾ ആ അങ്ങനെ തന്നെ പറഞ്ഞ് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ആ പറയുന്ന കാര്യങ്ങൾ തന്നെ ഏറ്റെടുത്ത് ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ക്യാൻസർ ഫോർത്ത് സ്റ്റേജാണ്, ഒന്നും ചെയ്യാൻ പറ്റൂലെന്ന് പറഞ്ഞെങ്കിൽ അവരെന്നെ കീമോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് പ്രാവശ്യം കീമോ എടുക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് കടന്നുപോയി. മൂന്നാമത്തെ പ്രാവശ്യം കടന്നു പോയപ്പോൾ ആ ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, കീമോയും റേഡിയേഷനും ഒന്നും ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല, ഈ രോഗം മൂർച്ഛിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ പുറത്തിറങ്ങി എന്നിട്ട് അന്ന് ഞാൻ അനുഭവിച്ച സന്തോഷം എത്രയാണ്, ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തും മക്കളുടെ അടുത്തും പറഞ്ഞു, എൻ്റെ രോഗം എന്ന് പറയുന്നത് ഇനി ഫോർത്ത് സ്റ്റേജോ ഫിഫ്ത്ത് സ്റ്റേജോ എത്രയാകട്ടെ, സ്വർഗത്തിലെ ദൈവം ഞാൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് എനിക്ക് മറുപടി നൽകി. എൻ്റെ ശരീരത്തിൽ ഒരു കീമോയോ റേഡിയേഷനോ ഒന്നും ചെയ്യാതെ ദൈവം എന്നെ നിർത്തി ഇതൊരു അത്ഭുത സാക്ഷിയാക്കി തീർക്കുമെന്ന് പറഞ്ഞു. അത് അപ്രകാരം തന്നെ ഞാനൊരു ഒരു പത്തിരുന്നൂറ്റൻപത് ആൾക്കാർ കൂടുന്ന ഒരു മീറ്റിങ്ങിന് പങ്കെടുക്കുകയുണ്ടായി. ഞാൻ ഏറ്റവും ബാക്കിലാണ് ഇരുന്നത്. അവിടെ ഒരു കർത്താവിൻ്റെ ഒരു ദാസൻ ആ സ്റ്റേജിലിരുന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എൻ്റെ രോഗം എന്താണെന്നോ എൻ്റെ അവസ്ഥ എന്താണെന്നോ ഒന്നും ആ ദേവദാസന് അറിഞ്ഞുകൂടാ. എൻ്റെ അടുത്ത് പറഞ്ഞു, നിന്റെ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലെന്ന് സ്വർഗത്തിലെ ദൈവം നിന്റെ ജീവിതത്തിലൂടെ തെളിയിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. ഞാൻ ആ വചനവും വിശ്വസിച്ചു. കാരണം ഡോക്ടറാണ് അസാധ്യമെന്ന് പറഞ്ഞത്, ഡോക്ടറാണ് പറഞ്ഞത് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന്. പക്ഷേ സ്വർഗത്തിലെ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലെന്ന് തെളിയിക്കണമെങ്കിൽ എൻ്റെ ജീവിതം കർത്താവിന് ആവശ്യമായിരുന്നു. ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി, സ്വർഗത്തിലെ ദൈവമേ, നിനക്കൊരു കാര്യവും അസാധ്യമല്ലെന്ന് എൻ്റെ ജീവിതത്തിലൂടെ അനേകർക്ക് മനസ്സിലാക്കണമെന്ന് പറഞ്ഞു പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുകയുണ്ടായി. അപ്രകാരം തന്നെ സ്വർഗത്തിലെ ദൈവം ചെയ്തു. ഞാൻ ജോലി ചെയ്ത സ്ഥാപനത്തിൽ ഞാൻ മാത്രമേ ഒരു വിശ്വാസി ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ ചുറ്റുപാടുകളിലും ഒരു കുടുംബം മാത്രമേ വിശ്വാസ കുടുംബം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇരുന്ന സാഹചര്യത്തിലെ സാഹചര്യത്തിൽ ഞാൻ ഈ ക്വാർട്ടേഴ്സ് ആകുമ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, നമുക്ക് ഒരു ഒരു കാര്യം ഒരു ഭവനത്തിൽ സംഭവിച്ചാൽ അത് ചുറ്റുപാടും എല്ലാവർക്കും അറിയാൻ പറ്റും. അങ്ങനെ അവിടെയുള്ള എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിങ്ങനെ രോഗമാണെന്ന്. അപ്പോൾ സർജറി ചെയ്ത സമയത്ത് ഞാൻ കുറച്ച് നാൾ എൻ്റെ മാതാപിതാക്കളോടൊപ്പമായിരുന്നു. അപ്പോൾ അവിടെയുള്ള ആൾക്കാരെല്ലാം ചിന്തിച്ചു ഞാൻ മടങ്ങി വരുന്നത് ഒരു അവശയായിട്ടോ എൻ്റെ തലമുടിയൊന്നും ഇല്ലാതെ ഞാൻ തീരെ അവശയായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് കടന്നു വരുന്ന എല്ലാവരും ചിന്തിച്ച സ്ഥാനത്ത് അവിടെ എല്ലാം ഒരു അത്ഭുത വിഷയമായി ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തുവാൻ ആരോഗ്യത്തോടെ, ഞാൻ നേരത്തെ എങ്ങനെയായിരുന്നോ അതേ ബലത്തോടെ, ആരോഗ്യത്തോടെ, അതേ സൗന്ദര്യത്തോടെ അവരുടെ മുൻപിലൊക്കെയും കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ പലരുടെയും വായിൽ നിന്ന് ഞാൻ കേൾക്കുകയുണ്ടായി. ഞാൻ ജീവിക്കുന്ന ദൈവം യേശു മാത്രമാണെന്ന് അനേകരുടെ വാ കൊണ്ട് പറയുവാൻ തക്കവണ്ണം ഇടയാക്കുന്നത്. അപ്പം ദൈവത്തിന് അപ്രകാരം പറയണമെങ്കിൽ ഒരു വ്യക്തിയെ ജീവിതത്തെ ആവശ്യമാണ്. അപ്പോൾ സ്വർഗത്തിലെ ദൈവം അതിനുവേണ്ടി എന്നെ തിരഞ്ഞെടുത്തതിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അപ്രകാരം തന്നെ ദൈവം നമ്മളെ പല കഷ്ടങ്ങൾ പ്രയാസങ്ങളിലും കൂടെ നമ്മൾ കടന്നു പോകേണ്ടി വന്നാലും യേശു കർത്താവ് തന്നെ പല പരീക്ഷകളിലൂടെ കടന്നുപോയി നമ്മൾ വചനത്തിൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഒന്നിനു പുറകെ ഒന്നായി പരീക്ഷകൾ കർത്താവിൻ്റെ ജീവിതത്തിലും കടന്നു വരികയുണ്ടായി. അപ്പോൾ ഈ ഓരോ പരീക്ഷകൾ വരുമ്പോഴും അത് നമുക്ക് അത് അതിന്മേൽ ജയം പ്രാപിക്കാനുള്ള കൃപയും കൂടി ദൈവം നൽകും. കർത്താവിന് ഒരു പാത്രത്തെ പണിയണമെങ്കിൽ ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. ഒരു സ്വർണം തന്നെ തീച്ചൂളയിൽ കൂടി കടത്തിവിട്ടിട്ടാണ് ഒരു നല്ല ഉരുപ്പടിയായിട്ട് അത് പുറത്തു വരുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും എന്തെങ്കിലും കേടുകളോ പാടുകളോ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ കഷ്ടങ്ങളോ പ്രയാസങ്ങളോ ശോധനകളൊക്കെയും വരുന്ന സാഹചര്യങ്ങളിൽ നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യാൻ, കഷ്ടത്തിലായിരുന്നത് എനിക്ക് ഗുണമായി എന്ന് എൻ്റെ ജീവിതത്തിൽ തന്നെ പറയുവാൻ തക്കോണം ഇപ്പോൾ ഇടയാകുന്നുണ്ട്. കാരണം ഞാൻ ഈ രോഗാവസ്ഥയിലൂടെ കടന്നുപോയ സാഹചര്യത്തിലെ വളരെയധികമായി കർത്താവിൻ്റെ ശബ്ദം കേൾക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. ഞാൻ രാത്രിയാമങ്ങളിലൊക്കെയും, കാരണം എൻ്റെ മാതാപിതാക്കൾ എൻ്റെ മക്കളുടെ മുൻപിലൊന്നും എനിക്ക് കരയാനായിട്ട് നിർവാഹമില്ല. അപ്പോൾ രാത്രി സമയങ്ങളിലൊക്കെയും ഞാൻ കർത്താവിൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുവാനായിട്ട് ഇടയായിത്തീർന്നപ്പോൾ കർത്താവ് എന്നോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിട്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും വാക്യം എന്നോട് വ്യക്തമായി സംസാരിച്ചു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. നീ വെള്ളത്തിൽ കൂടി കടന്നാലും അത് നിന്നെ മുക്കിക്കളയുകയില്ല, നദിയിൽ കൂടി കടന്നാലും അത് നിന്നെ നദിയിൽ കൂടി കടന്നാലും നിന്നെ മുക്കിക്കളയുകയില്ല, നീ തീയിൽ കൂടി കടന്നാലും വെന്തുപോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ഞാൻ യഹോവയായിരിക്കുന്ന നിന്റെ ദൈവമാകുന്നു, ഞാൻ തന്നെ നിന്റെ രക്ഷകൻ എന്നുള്ള വചനത്തെ ദൈവം എന്നോട് സംസാരിക്കുകയുണ്ടായി. ആ വചനങ്ങളൊക്കെ ഓരോ ഓരോ പ്രാവശ്യവും ദൈവം വചനത്തിൽ കൂടി എന്നോട് ഇടപെട്ടുകൊണ്ടേയിരുന്നു. ആ സാഹചര്യങ്ങളിലൊക്കെ ആ വചനം എന്നെ ബലപ്പെടുത്തിക്കൊണ്ടിരുന്നു. തളർന്നു പോകാതെ, ക്ഷീണിച്ചു പോകാതെ എല്ലാ ദൈവമക്കളുടെയും ദൈവസഭയുടെയും പ്രാർത്ഥനയുടെ ഫലമായി ഉറച്ചു നിൽക്കുവാനുള്ള കൃപ ദൈവം നൽ തന്നു. ഇത്രത്തോളം ആരോഗ്യത്തോടെയും ബലത്തോടെയും എന്നെ ഇപ്പോൾ കണ്ടാൽ ആരും ഒരു ക്യാൻസർ രോഗിയാണെന്ന് പറയുകയില്ല. ഞാൻ ആർ സി സിയിലേക്ക് കടന്നു പോകുന്ന സാഹചര്യത്തിൽ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റിക്കാരെ ഇപ്പം രണ്ടുപേരെ മാത്രമേ അകത്തേക്ക് കടത്തിവിടുകയുള്ളൂ. അപ്പം ഞാനാണ് ആദ്യം ചെല്ലുന്നതെങ്കിൽ ഇത് ആരാണ് പേഷ്യൻ്റ്, എവിടെ പോകുന്നതെന്ന് എൻ്റെ അടുത്ത് എത്രയെങ്കിലും പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അത്രമാത്രം അത്ഭുതവും അതിശയവുമായി സ്വർഗത്തിലെ ദൈവം എന്നെ വച്ചിരിക്കുന്നു. ഞങ്ങളുടെ വീട്ടിൽ പത്രമിടുന്ന പത്രക്കാരൻ, ഞാൻ സർജറി കഴിഞ്ഞ് അവിടെ ചെന്ന സമയത്ത് അദ്ദേഹം പുറത്തു വന്നിട്ട് എന്നെ നോക്കിയിട്ട് അത്ഭുതപ്പെട്ട് ഒന്നും സംസാരിക്കാതെ എന്നെ ഇങ്ങനെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന അത്ഭുത കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. അയ്യോ, ക്യാൻസർ എന്ന് പറഞ്ഞിട്ട് എന്താ ഇങ്ങനെ? അത്രമാത്രം ഒരു അത്ഭുതം കുറുമാറ് സ്വർഗത്തിലെ ദൈവരുടെ മുൻപിലെ എന്നെ നിർത്തുമാറാക്കി. അപ്രകാരം തന്നെ ഈ ഒരു പരീക്ഷ കഴിഞ്ഞപ്പോൾ വേറൊരു പരീക്ഷ എന്നുള്ള നിലയിൽ ഈ കുറച്ച് നാൾ മുമ്പേ ഞാൻ വാഹനവുമായിട്ട് കടന്ന് ഞാൻ വാഹനമൊക്കെ ഓടിച്ച് ഞാൻ ഈ അസുഖം വന്നതിന് ശേഷം ഏകദേശം പത്ത് കിലോമീറ്റർ പോകണം ഞങ്ങളുടെ ചർച്ചിൽ പോകാനായിട്ട്. എന്നെക്കൊണ്ട് കഴിയുന്നിടത്തോളം ഞങ്ങളുടെ സഹോദരിമാരുടെ മീറ്റിങ്ങിലും വെള്ളിയാഴ്ചത്തെ പ്രാർത്ഥനകളിലൊക്കെ ഞാൻ കടന്നു പോകുന്ന സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം കടന്നുപോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു ബൈക്കിൻ്റെ വാഹനത്തിൽ തട്ടിയിട്ട് ഞാൻ നടു റോഡിൽ മറി മറിഞ്ഞു വീഴുകയുണ്ടായി. ചെറിയ പരിക്കുകളൊക്കെ വന്നെങ്കിലും സ്വർഗത്തിലെ ദൈവം അത്ഭുത അതിശയമായി എൻ്റെ അസ്ഥികളെ ഒന്നും ഒഴിഞ്ഞു പോകാതെ വണ്ണം സൂക്ഷിക്കുവാനായിട്ട് ഇടയായി തീർന്നു. അവിടെയും ദൈവം എന്നെ ബലപ്പെടുത്തി. കർത്താവ് കഷ്ടങ്ങൾ നമുക്ക് അനേകമുണ്ടെങ്കിലും കർത്താവ് ലോകത്തിലായിരുന്നപ്പോൾ പറഞ്ഞത് എന്തോന്നാണ്, നിങ്ങൾക്ക് കഷ്ടങ്ങളുണ്ട് എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം നമ്മളും അനേകം കഷ്ടങ്ങളിലൂടെ കടന്നുപോയാലും സ്വർഗത്തിലെ ദൈവം അതൊക്കെയും അതിജീവിപ്പാനായിട്ട് നമുക്ക് കൃപ തരും. ഇത്ര നേരം എനിക്ക് എൻ്റെ സാക്ഷ്യങ്ങളെ കേൾപ്പാൻ പറയുവാൻ തക്കോണം എനിക്ക് അവസരം തന്ന കർത്താവ് ഈ ചാനലിനോടുള്ള നന്ദി അറിയിക്കുന്നു. അപ്രകാരം തന്നെ കർത്താവിന് മാത്രമാണ് ഏകരക്ഷകനെന്നും യേശുക്രിസ്തുവിൽ കൂടി മാത്രമേ നിത്യരക്ഷ നമുക്കുള്ളൂ എന്നും വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് തെറ്റാണെന്നും അത് ദൈവം ഏറ്റവും വെറുക്കുന്ന പാപമാണെന്നും ഒരു വ്യക്തി സ്നാനപ്പെടേണ്ടത് കർത്താവ് ആരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടാണെന്നും മനസ്സിലാക്കുവാനായിട്ട് ദൈവം എന്നെ സഹായിച്ചു. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഈ വിധ കാര്യങ്ങളിൽ ആശങ്കപ്പെടുന്നുണ്ടെങ്കിൽ ദൈവമക്കളെ, എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്, നമ്മൾ ഒരു വ്യക്തി നമ്മൾ രക്ഷിക്കപ്പെടണമെങ്കിൽ നമ്മൾ ഹൃദയം കൊണ്ട് കർത്താവിൽ വിശ്വസിക്കുകയും നമ്മുടെ രക്ഷയ്ക്കായി നമ്മൾ വാ കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് അവസരം തന്ന ഈ ചാനലിനോട് നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ നിർത്തുന്നു.